ഇന്ത്യക്ക് ഇനി ചൈനയുടെ സോളാർ സെല്ലുകൾ വേണ്ട. ഇന്ത്യയെ പുനരുപയോഗ ഊർജ്ജ നിർമ്മാണ രംഗത്ത് കരുത്തുറ്റ ശക്തിയാക്കി ഉയർത്തുന്നതിന്റെ ഭാഗമായി ചൈനയിൽ നിന്നുള്ള സോളാർ പാനലുകളുടെ ഇറക്കുമതി നിയന്ത്രിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഇന്ത്യക്കുള്ളിൽ തന്നെ നിർമ്മിക്കുന്ന പ്രത്യേക ഗുണനിലവാരങ്ങളോട് കൂടിയുള്ള സോളാർ മൊഡ്യൂളുകൾ തന്നെ ഉപയോഗിക്കണമെന്ന കർശന നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ഇപ്പോൾ. ന്യൂ ആൻഡ് റിന്യൂവബിൾ എനർജി മന്ത്രാലയമാണ് ഇത് സംബന്ധിച്ച് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. എന്നാൽ ഇന്ത്യയെ വട്ടം കറക്കാനായി പോളിസിലിക്കോൺ കയറ്റുമതിയിൽ കുറവ് വരുത്തിയിരിക്കുകയാണ് ചൈന. സോളാർ പാനലുകൾ നിർമ്മിക്കുന്നതിനുള്ള പ്രധാന അസംസ്കൃത വിഭവമാണ് പോളിസിലിക്കോൺ. ഇതിന്റെ കയറ്റുമതിയിൽ കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ് ചൈനയുടെ നീക്കം. ലോകത്തേക്ക് മുഴുവൻ വിതരണം ചെയ്യുന്ന പോളിസിലിക്കോണിന്റെ 90% ചൈനയുടെ കൈകളിലായതിനാൽ ഇത് ഇന്ത്യയെ സംബന്ധിച്ച് ഒരു പ്രതിസന്ധിയാണ്. സൗരോർജ്ജത്തിന് വേണ്ട മൊഡ്യൂളുകൾ, സെല്ലുകൾ, വേഫറുകൾ, സോളാർ ഗ്ലാസുകൾ എന്നിവയെല്ലാം ഇന്ത്യ ഇതുവരെ ചൈനയിൽ നിന്നാണ് ഇറക്കുമതി ചെയ്തിരുന്നത്. വിലക്കുറവും ഗുണനിലവാരം തന്നെയായിരുന്നു ചൈനയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളുടെ പ്രധാന ആകർഷണം. Adani Green, Saatvik Green Energy Private Limited, Tata Power Solar Systems, Vikram Solar, Loom Solar, Renewsys Solar, Goldi Solar, Insolation Energy, Pixel Energy എന്നിവയാണ് ഇന്ത്യയിലെ പ്രധാന 10 സോളാർ പാനൽ കമ്പനികൾ. ഇവരിലൂടെ ഇന്ത്യയെ സൗരോർജ്ജ ശക്തിയാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇന്ത്യ. Seed news, Kozhikode.